രണ്ടാഴ്ചക്കിടയിൽ മൂന്ന് വിദ്യാഭ്യാസ ബന്ദ്. സ്കൂൾ തുറന്നിട്ട് ഒരു മാസം കഴിഞ്ഞതേയുള്ളൂ. വിദ്യാഭ്യാസ ബന്ദ് വരുമ്പോൾ സ്കൂളിന് അവധി കിട്ടുന്നത് ഞങ്ങൾക്ക് സന്തോഷമാണ്. പക്ഷെ എനിക്ക് മനസ്സിലാകാത്തത്, ഞങ്ങളുമായോ സ്കൂളുമായോ യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കാര്യത്തിന് സംസ്ഥാനത്തിലെ മുഴുവൻ സ്കൂളുകളെയും ബലമായി അടപ്പിക്കുന്ന സമരക്കാരുടെ രീതിക്കെതിരെ മുതിർന്നവർ എന്താണ് പ്രതികരിക്കാത്തത്? ആരോ ആരെയോ അടിക്കുന്നതിന് സംസ്ഥാനത്തെ മുഴുവൻ സ്കൂളുകളും അടച്ചിടുന്നത് കൊണ്ട് എന്ത് ഗുണം? ശനിയാഴ്ച അധികം ക്ലാസ് വെക്കുമ്പോൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ക്ലാസ്സിന് പകരമാകുമായിരിക്കാം. പക്ഷേ പാർട്ടിയുടെ രോമത്തിൽ തൊടുമ്പോൾ ഒരു സംസ്ഥാനത്തെ സ്കൂളുകൾ മുഴുവൻ നിശ്ചലമാക്കുന്നവർ കുട്ടികളെ പീഡിപ്പിക്കുമ്പോഴും കൊല്ലുമ്പോഴും എന്തേ പ്രതികരിക്കാത്തത്? വിദ്യാർത്ഥിയെ അധ്യാപകർ പീഡിപ്പിച്ചതിന്റെ പേരിൽ ഒരു പാർട്ടിയും സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദ് നടത്തിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇതൊക്കെ ചെയ്യുന്നത്. വിവരവും വിവേകവുമുള്ള ഒരു തലമുറ ഉണ്ടാകണമെങ്കിൽ ആദ്യം പൂർവികർക്ക് ഉണ്ടാകണം. പാർട്ടിയും മതവുമൊക്കെ ഓരോ വ്യക്തികളുടെ ചോയ്സാണ്. സ്പൈഡർമാനും ക്യാപ്റ്റൻ അമേരിക്കയും ഒക്കെ മാത്രമുള്ള ഞങ്ങളുടെ ലോകത്തേക്ക് മുതിർന്നവരുടെ ബാലിശമായ ചിന്താഗതികൾ കുത്തി നിറക്കരുത്, പ്ലീസ്. സ്കൂളുകൾ പാർട്ടി ഓഫീസോ മതശാലകളോ അല്ല. ഞങ്ങൾക്ക് വേണ്ടിയല്ലാതെ ഞങ്ങളുടെ സ്കൂളുകൾ അടപ്പിക്കാൻ നിങ്ങൾക്ക് എന്ത് അധികാരം?